ഹലോ, ഒരുമയുടെ ഉത്സവമായ മലപ്പുറം മൂന്നിയൂരിന്റെ മാത്രം സ്വകാര്യ അഹങ്കാരമായ കളിയാട്ട മഹോത്സവത്തെ പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? മലപ്പുറം ജില്ലയിലെ തലപ്പാറയ്ക്കും ചെമ്മാടിനുമിടയിൽ കളിയാട്ടമുക്ക് പ്രദേശത്ത് വർഷം തോറും നടത്തിവരുന്ന ഉത്സവമാണ് കളിയാട്ടക്കാവ് ഉത്സവം. ഇടവമാസം പിറന്നാൽ കളിയാട്ടക്കാവ് ഉത്സവത്തിന് വേണ്ടി നാടൊരുങ്ങുകയായി. ഇടവമാസത്തിലെ വെള്ളിയാഴ്ചയാണ് ഉത്സവം നടക്കാറുള്ളത്. ജാതിമത ഭേദമന്യേ നാനാ മതസ്ഥരും തലമുറകളായി ആഘോഷിക്കുന്ന മലപ്പുറത്തിന്റെ ഏറ്റവും വലിയ ഉത്സവങ്ങളിലൊന്നാണ് കളിയാട്ടക്കാവ് മഹോത്സവം. കുതിരക്കല്യാണം, കോഴിക്കളിയാട്ടം, കൊട്ടിപ്പാട്ട് തുടങ്ങിയവയൊക്കെയാണ് ഉത്സവത്തിന്റെ പ്രത്യേക ചടങ്ങുകൾ. കോഴിക്കളിയാട്ടത്തിന്റെ മുന്നോടിയായി കുതിരക്കല്യാണം നടക്കും. ദേശക്കാരും ബന്ധുക്കളും ഒത്തുചേർന്ന് കൊട്ടിപ്പാടലാണ് ഇതിന്റെ ചടങ്ങ്. ദേവിയുടെ കഥ പാട്ട് രൂപത്തിൽ പാടുന്നതാണ് കൊട്ടിപ്പാട്ട്. കാവിലമ്മയെ വാഴ്ത്തിപ്പാടി നൃത്തം വെച്ച് വരുന്ന പൊയ്ക്കുതിര സംഘങ്ങൾ കോഴിക്കളിയാട്ടത്തിന്റെ വിസ്മയ കാഴ്ചകളിൽപ്പെട്ടതാണ്. മലബാറിലെ ക്ഷേത്രോത്സവങ്ങൾക്ക് സമാപനം കുറിക്കുന്ന ഉത്സവം കൂടിയാണ് കോഴിക്കളിയാട്ടം. പഴമയുടെയും പെരുമയുടെയും വിശ്വാസത്തിന്റെയും ചരിത്രത്തെ ഓർമ്മപ്പെടുത്തി കാവിലമ്മയുടെ അനുഗ്രഹത്തെ തേടിയെത്തുന്ന വ്യത്യസ്ത മതദേശക്കാരുടെ ഒരു സംഗമവേദി കൂടിയാണ് കളിയാട്ടക്കാവ് മഹോത്സവം. ഇന്നതിന് തുടക്കം കുറിക്കുകയായി. ഇങ്ങോട്ടേക്ക് ഏവർക്കും മലപ്പുറത്തിന്റെ സ്വാഗതം.